അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കണം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കാറ്ററിങ്ങിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ദിവസമായില്ലേ. അപ്പം നമ്മൾ പിന്നെ രാവിലെ ഞാൻ നേരത്തെ കൊടുത്തിക്കണം കേട്ടോ കുറച്ച് കടികൾ. അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ടുള്ളൂ. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ചെയ്യണ കടിയാണ് കേട്ടത്. ഇന്ന് ഞായറാഴ്ച ദിവസത്തെ വീഡിയോ ആണ്. പിന്നെ സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് വേറെ ഓർഡറുകളൊന്നും ഇല്ല കേട്ടോ. പിന്നെ കേക്കിൻ്റെ ഓർഡറൊന്നും ഇല്ലെന്ന്. അപ്പോൾ പൂവട നമ്മളിങ്ങനെ ആവിയായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഞായറാഴ്ച ആയതുകൊണ്ട് അടുപ്പത്ത് തീ കൂട്ടിയിട്ടില്ല, ഫുള്ള് ഹൈ സ്പീഡ് അടുപ്പിലും ഗ്യാസിലും ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ മക്കളെ വർത്താനം. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? എല്ലാവർക്കും സുഖമായിട്ട് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ.
അപ്പം ഇനി പൂവടണ്ട് അടച്ചു വെക്കട്ടോ, ആവി കയറി നന്നായിട്ട് വേകട്ടെ. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടെ മക്കളെ. ലൈക്ക് അടിച്ചങ്ങാണ്ടൊക്കെ കണ്ടു തുടങ്ങി. നിങ്ങളോരോ ലൈക്കും അത്രയ്ക്ക് മൂല്യമുള്ളതാണ്, അതുകൊണ്ടാണ് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം ചെയ്ത പണിയാണ് കേട്ടത്. അപ്പോൾ ഇൻട്രോ കൊടുക്കാൻ വേണ്ടിയിട്ട് പൂവട ലാസ്റ്റിലതൊന്ന് മുന്നിക്കാക്കിയതാണ്. അപ്പോൾ നമ്മൾ കലത്തപ്പം ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിൻ്റെ റെസിപ്പിയൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ പ്രാവശ്യം കണ്ടാണല്ലോ. പൂവട പിന്നെ നമ്മൾ സാധാ പൂവട എണ്ണയിലിട്ട് കണ്ട് കുറച്ചാദ്യം പൊരിക്കും കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ആവിയിൽ ഉണ്ടാക്കണ പൂവട കൊടുക്കൽ കേട്ടോ. അപ്പോൾ പൂവടയൊക്കെ പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പിൽ തീ കൂട്ടിയിട്ടില്ല കേട്ടോ, നമ്മൾ ഹൈ സ്പീഡ് അടുപ്പിലാണ് കത്തിക്കണത്. അപ്പോൾ ഇത് നമ്മൾ മറ്റേ പൂവടാകുമ്പോൾ ആവി കയറ്റുമ്പോൾ ഒന്നൊന്നുമ്മ തൊട്ടാൽ ഇങ്ങനെ പൊട്ടിയും കൊണ്ട് ഒട്ടിയും കൊണ്ടൊക്കെ നിൽക്കും. പൊരിച്ചെടുക്കുമ്പോൾ ഭയങ്കര സുഖമാണ് കേട്ടോ, പൊട്ടിപ്പോകില്ല. ഇഷ്ടം പോലെ ഇട്ട് പൊരിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. മറ്റത് നല്ലോണം ശ്രദ്ധിക്കണമല്ലോ ആവി കയറ്റിയെടുക്കുമ്പോൾ പെട്ടെന്നുണ്ട് കേട് വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ ആകുമ്പോൾ ഒന്നും നഷ്ടപ്പെടില്ല കേട്ടോ, ഒക്കെ നല്ല വൃത്തിക്ക് കിട്ടും. അപ്പോൾ ഇതൊക്കെ നമ്മളെ പൂവട പൊരിച്ചത് ഇതൊക്കെയാണ്. ബാക്കി ഇവിടെ എന്താ വെന്തും കൊണ്ട് നിൽക്കണുണ്ട്. ഇനി ഒരു ട്രിപ്പും കൂടി ഇടാണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ സോനുവിന് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കൊടുത്തു, ഒരു ഹോർലിക്സ് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അവന് മദ്രസക്ക് പോകാൻ ഇപ്പോൾ അവന് വീഡിയോ എടുത്തപ്പോൾ കുറവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ നൂൽപുട്ടാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു നമ്മളെ ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്നലെ തിങ്കളാഴ്ച വീഡിയോ എടുക്കാനൊന്നും കൂടില്ല, ഭയങ്കര തിരക്കേനുണ്ട്. ഇഷ്ടം പോലെ ഓർഡറും കാര്യം ആയതുകൊണ്ട് വീഡിയോ എടു എഡിറ്റ് ചെയ്ത് കണ്ട് ഇടാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ മക്കളെ. അപ്പോൾ അതാ പിന്നെ അപ്പോൾ ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. ഇപ്പോൾ ഞാനിത് അന്ന് നൂൽപുട്ട് ഉണ്ടാക്കാനുണ്ടോ. അപ്പോൾ പിന്നെ പിന്നീട് ഓർഡറൊന്നും ഇല്ലാത്തതുകൊണ്ട് കുട്ടികൾക്ക് എന്നും പിന്നെ ഇങ്ങനെ നൂൽപുട്ടും പത്തിരി അങ്ങനത്തെ കടിയൊന്നും ഉണ്ടാക്കാൻ നമുക്ക് ടൈം ഉണ്ടാകില്ലല്ലോ. അപ്പോൾ ടൈം ഉണ്ടാകുമ്പോൾ ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ നൂൽപുട്ടാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കണത്. നമ്മൾ ഇടിയപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പം. നമ്മളിതിൻ്റെ റെസിപ്പിയൊക്കെ ഒരുപാട് പ്രാവശ്യം കാണിച്ചതാണ്, അതാണ് കേട്ടോ ഇത് കാണിക്കാത്തത്. തിളച്ച് തള പൊന്തുമ്പോൾ ഉണ്ടല്ലോ, തിളക്കണേൻ്റെ മുമ്പില്ല വെള്ളം നല്ലോണം തിളച്ച് മറിയണ്ട, തള വരുന്നതിൻ്റെ മുമ്പില്ല വെള്ളത്തേക്ക് ചൂടുവെള്ളത്തേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് പൊടി പച്ചരിപ്പൊടിയിൽ പിന്നെ മിക്സാക്കിങ്ങാണ്ട് കുഴച്ചെടുത്ത പൊടിയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല സോഫ്റ്റിലെ നൂൽപുട്ടാണ് കേട്ടോ നമ്മളെ നൂൽപുട്ട്. അപ്പോൾ ഇതേപോലെ കുറച്ച് നൂൽപുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ ആ ഇതിലാണ് ചുടലുണ്ടല്ലോ ഞാൻ സാധാരണ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ. ഇന്ന് ഞാൻ അതൊന്നും എടുത്തിട്ടില്ല കേട്ടോ. വെറും ഈ പാത്രത്തിൽ തന്നെ രണ്ടെണ്ണം വെന്ത് വരുമ്പോൾ തന്നെ രണ്ടെണ്ണം പീച്ചിങ്ങാണ്ട് അങ്ങനെയാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിക്കണത്. മറ്റേത് അതൊക്കെ മൊത്തത്തിൽ കഴുകാനാവില്ല. പെട്ടെന്നാകാൻ വേണ്ടി കണ്ട് സ്കൂളൊക്കെ ഉള്ള ദിവസമൊക്കെ ആണെങ്കിൽ ഞാൻ ആ ഇഡ്ഡലി പാത്രത്തിൻ്റെതും ഇതും ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് കടി ആവും കേട്ടോ, അത് മതിയാവും. അപ്പോൾ ഇന്ന് ഞാൻ ഈ രണ്ട് പാത്രത്തിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിങ്ങാണ്ട് രണ്ടെണ്ണം വെക്കും. അതിങ്ങനെ വിസിൽ വരുമ്പോൾ തന്നെ അടുത്ത രണ്ടെണ്ണം പീച്ചും. നമുക്കിത് പീച്ചണിലേറെ ബുദ്ധിമുട്ട് എനിക്ക് തോന്നല് ഇതിങ്ങനെ ആ അച്ചിന്ന് ഇങ്ങനെ കഴിച്ചെടുക്കണ്ടേ, ആ ഒരു ഇതാണ് കേട്ടോ, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല. അപ്പം നൂൽപുട്ടൊക്കെ അവിടെ റെഡിയായി. അതിന് ശേഷം നമ്മളിതിക്ക് കറി വെക്കണത് പിന്നെ ഉള്ളിയും കിഴങ്ങും ഇട്ടിട്ടൊരു കറിയാണ് കേട്ടോ. ഞാൻ ചിക്കൻ കറി വെക്കാമെന്ന് വിചാരിച്ചിനി. അപ്പോൾ ചിക്കൻ ഫ്രിഡ്ജിലുണ്ട് എന്നുള്ള ധാരണയിലാണ് കേട്ടോ നൂൽപുട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ അത് തലേ ദിവസം കട്ട്ലറ്റിന് ഓർഡർ ഉണ്ടായപ്പോൾ ആ ചിക്കൻ അയക്കെടുത്തിക്കണമെന്ന് ഞാൻ മറന്നു പോയിനി. പിന്നെ ഉച്ചക്കൊക്കെ ചിക്കനൊക്കെ കൊണ്ടുവച്ചിനി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യമില്ലല്ലോ, രാവിലെ നമുക്ക് കിട്ടണ്ടേ. അപ്പോൾ ഇതാ അതിക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വലിയ ജീരകപ്പൊടി ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിക്കണം കേട്ടോ. ഉള്ളിയും ജീരകവും ചതച്ചതൊക്കെ ഇട്ടുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിക്കണ്. അതിന് ശേഷം കുറച്ച് തേങ്ങ വറുക്കാനുണ്ട്. ചിക്കൻ കറി തന്നെയാണ് മക്കളെ, ചിക്കൻ കറീനെ വെല്ലുന്ന കിഴങ്ങ് കറി അറിയില്ലേ, അങ്ങനെയാണ്. തേങ്ങയൊക്കെ വറുത്തരച്ചിങ്ങാണ്ടാണ് കിഴങ്ങ് കറി വെക്കുന്നത് കേട്ടോ, നമ്മളെ ബീഫ് കറീൻ്റെയൊക്കെ പോലെ തന്നെ. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നമുക്കിങ്ങനെ പിന്നെ കിഴങ്ങ് ഉള്ളിയും കിഴങ്ങൊക്കെ ഇട്ടുങ്ങാണ്ട് കറി വെക്കാം കേട്ടോ. ഉള്ളി, കിഴങ്ങ്, തക്കാളി ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ പിന്നെ തേങ്ങയും ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട് കേട്ടോ തേങ്ങ വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കുക നമ്മളെ തേങ്ങ. വറുവായതിന് ശേഷം ഇതാ നമ്മളെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമ്മളത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ കറിയിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അരച്ചെടുത്തിക്കണ്, നന്നായിട്ട് ഫൈനായിട്ട് അരച്ചിക്കണ്. ഇനി നമ്മളെ കറി ഇതാ വെന്ത് വന്നിക്കണ്. ഈ കണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതൊന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. ചെറിയുള്ളിയൊക്കെ അരിഞ്ഞിട്ട് കറിവേപ്പിലൊക്കെ ഇട്ടുകാണ്ടൊന്ന് തൂമിച്ചെടുക്കുക. അപ്പം നമ്മളെ ചിക്കൻ കറി പോലെ തന്നെ നല്ല ടേസ്റ്റിലൊരു കറി തന്നെയാണ് നമ്മളിങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. വറുത്തൊക്കെ അരച്ചുണ്ടാക്കുമ്പോൾ നൂൽപുട്ടൊക്കെ. അപ്പോൾ ഒരു പിന്നെ ചെറിയുള്ളി അരിഞ്ഞിട്ട് നമ്മളത് തൂമിച്ചെടുക്കുകയാണ്.
അപ്പോൾ ഉള്ളിയൊക്കെ മൂത്ത് വന്നേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണ്. നമ്മളെ കറി ഇതിൽ കണ്ട് ഒഴിച്ചാണ് കേട്ടോ മക്കളെ. അപ്പോൾ അതൊക്കെ ഇതാക്കണം. ഇനി ഒന്ന് തിളച്ച് മറിഞ്ഞിട്ട് നമുക്കണ്ട് ഓഫാക്കാം. അപ്പോൾ ലാസ്റ്റത്തത് ഞാനിതിൽ നിന്ന് എടുത്ത് വെക്കാൻ മറന്നിട്ടുണ്ടായിന് കേട്ടോ. കറി റെഡി ആവട്ടെ വിചാരിച്ചാണ്ട്. അപ്പോൾ ഇതാ ഇതും കൂടി ഇതിൽ നിന്ന് നമുക്ക് നമ്മളെ പാത്രത്തേക്ക് മാറ്റി കൊടുക്കാനുണ്ട്. അപ്പോൾ നൂൽപുട്ടും നമ്മളെ കിഴങ്ങ് കറിയൊക്കെ റെഡി ആയിക്കണം. അതിന് ശേഷം ഇതാ കുറച്ച് ബസുമതി റൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ ആ പിന്നെ അരിയാണ്. നമ്മൾ കപ്സ കപ്സയാണ് വെക്കണത്. പക്ഷേ ഇത് കപ്സ അരി ചുമന്ന കളറിലില്ല, അതുകൊണ്ടാണ് കപ്സൊക്കെ ഒന്നും കൂടി സുഖം. ഇത് നമ്മൾ മന്തി അരിയാണ് കേട്ടോ മക്കളെ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കുറച്ച് കപ്സ ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിനതൊന്ന് കുറച്ച് സമയം വെള്ളത്തിലിട്ട് കുതിർത്തി വെക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചേക്കണ്ടോ. ഞായറാഴ്ച സ്പെഷ്യൽ ഉണ്ടാക്കാനുണ്ട് നമ്മൾ. അപ്പോൾ പിന്നെ ചിക്കനൊക്കെ കൊടുന്നു. രാവിലത്തെ ആവശ്യത്തിന് ചിക്കൻ കിട്ടിയില്ല. അപ്പോൾ പിന്നെ കിഴങ്ങ് കറി വേണ്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ടന്ന്. അപ്പോൾ ഇത് ആ കപ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പിന്നെ ചെറിയ രണ്ട് സവാള അരിഞ്ഞിട്ട് സൺഫ്ലവർ ഓയിലിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ അരിയൊക്കെ ഒന്ന് പിന്നെ ഊറ്റി വെച്ചിരിക്കണം കേട്ടോ. വെള്ളം ചോരാൻ വേണ്ടി ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടുന്നുണ്ട് നമ്മളെ സവാളയ്ക്ക്. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കപ്സ എല്ലാ പല രീതിക്കും വെക്കും അല്ലേ. ഇപ്പം കപ്സ മസാല ഇല്ലാതെ നമ്മളെ മസാല ഉണ്ടാക്കിങ്ങാണ്ടും വെക്കും. കപ്സ മസാല ഇട്ടുങ്ങാണ്ടും പലരും പല രീതിക്കേക്കാരല്ലേ കപ്സൊക്കെ. അപ്പോൾ ഞാനും പല രീതിക്കും വെക്കലുണ്ട്. ഇന്ന് ഞാൻ വെക്കണ രീതി ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അതിക്ക് കുറച്ച് പട്ടയും ഗ്രാമ്പും ഏലവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുറച്ച് കുരുമുളക് എടുത്ത് നമ്മളെ കറുത്ത പൊന്നിട്ട് കൊടുത്തിക്കണം കേട്ടോ. അതിന് ശേഷം ഞാനിതേക്ക് ചെറിയ രണ്ട് തക്കാളി അരിഞ്ഞങ്ങാണ്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ തക്കാളി പിന്നെ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മിക്സിയിലിട്ടാണ്ടൊന്ന് അടിച്ചാണ്ട് ജ്യൂസാക്കിങ്ങാണ്ടത്തേക്ക് ഒഴിച്ചും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിങ്ങനെ വെള്ളം ടേസ്റ്റ് ചെയ്തപ്പോൾ പിന്നെ ഒരു എന്തോ ഒരു പോലെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ ഒരു മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്തിന് കേട്ടോ. മാഗി ക്യൂബ് ഇല്ലായിട്ടൊരു ടേസ്റ്റ് കമ്മി ഉണ്ടോയെന്നൊക്കെ തോന്നിയപ്പോൾ ഞാൻ പിന്നെ ഒരു മാഗി ക്യൂബും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. അത് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല. അതിന് ശേഷം തക്കാളിൻ്റെ സോസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. പക്ഷേ അതിലേറെ ഒന്നും കൂടിയും ടേസ്റ്റ് ഉണ്ടാവുക നമ്മൾ തക്കാളി അരച്ച് പാരുമ്പോഴാണ് കേട്ടോ. അപ്പം ഞാനത് അപ്പത്തെ മടി കാരണം ആണ് സോസ് ഒഴിച്ചു കൊടുത്തത്. എങ്ങനെ ഇങ്ങനെ ഒഴിച്ചാണ്ട് ഉണ്ടാക്കുക, പലരും പല രീതിക്കാണ് ഉണ്ടാക്കുക. ഇങ്ങനെ ഒഴിച്ചാൽ ഇതിന് വേറൊരു ടേസ്റ്റ്. പക്ഷെ എനിക്കൊന്നും കൂടി ടേസ്റ്റ് തോന്നിയത് നമ്മൾ തക്കാളി പിന്നെ അടിച്ച് പാരുന്നതാണ് കേട്ടോ. പിന്നെ അത് കപ്സ മസാലയാണ്. കപ്സ മസാലേൻ്റെ പാക്ക് ഉണ്ടായിനും അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ചെറിയ പാക്കറ്റേന് കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തേക്കണ്. അതുകൊണ്ട് പിന്നെ ഞാൻ സെപ്പറേറ്റ് പൊടികളൊന്നും ഇട്ട് കൊടുക്കണില്ല, അത് മാത്രമേ ഉള്ളൂ കേട്ടോ ഇട്ട് കൊടുക്കണത് പൊടിയായിട്ട്.
പിന്നെ നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ചെറിയ ചെറിയ പീസാക്കി കണ്ട് കൊണ്ടുവന്ന ചിക്കനാണ് കേട്ടോ. വലിയ നമ്മൾ വലിയ പീസൊന്നല്ല, വലിയ പീസ് ആണെങ്കിൽ രണ്ട് പീസും മൂന്ന് പീസൊക്കെ ഇട്ടെടുത്താൽ മതി, നല്ല ലെഗ് പീസൊക്കെ ആണെങ്കിൽ നമ്മളെ കപ്സേക്ക്. അപ്പോൾ ഇത് ഞാൻ ചെറിയ പീസായതുകൊണ്ടാണ് കുറച്ച് ഇട്ട് കൊടുത്തത്. നമുക്കിതേക്ക് സെപ്പറേറ്റ് കുറച്ച് പൊരിച്ചെടുക്കണം. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിന് കേട്ടോ, രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിന്. അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിക്കണ്. ഇനി ഇതൊന്ന് തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതാ പിന്നെ അരിൻ്റെ പാകത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരി ഒരു പാത്രത്തിൽ അളന്നതിന് ശേഷം ഇനി പിന്നെ വെള്ളത്തിലിട്ടീനത്. അപ്പോൾ ആ പാത്ര ആ അളവിനനുസരിച്ച് വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിക്കണ്. അതിന് ശേഷം അത് നന്നായിട്ട് തിളച്ചിട്ട് നമ്മളെ അരിയും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പൊക്കെ പിന്നെ ടേസ്റ്റ് ചെയ്യുക കേട്ടോ. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പാകത്തിനാക്കിയിട്ട് പിന്നെ ഉണക്ക നാരങ്ങ ഉണ്ടായിരുന്നുണ്ടോ അതും ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് മറിഞ്ഞിക്കണം കേട്ടോ. നമ്മൾ അരി കഴുകി വെച്ചത് കുറച്ചിച്ചായിട്ട് കുറച്ചിച്ചായിട്ട് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെക്കണം കേട്ടോ. ഇന്ന് രാവിലെ നമ്മളെ കുക്കർ ഇതിലാണ്ട് കുടുങ്ങിയാണ്ടാണ് വലിച്ചില്ല. എൻ്റെ കുക്കറിൻ്റെ കൈ പൊട്ടിക്കണം കേട്ടോ മക്കളെ. ഞാൻ കൈയൊന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ സ്കൂർ വെച്ചിട്ടാണ് ഇപ്പോൾ പരിപാടി. അപ്പോൾ ഇതാ നമ്മളെ കപ്സൊക്കെ റെഡിയായി വെന്ത് വന്നിക്കണ്. നമ്മൾ പ്രതീക്ഷിച്ചില്ലാറെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അത്ര വലിയതൊന്നും എന്നാലും വലിയ കുഴപ്പമില്ല, വലിയ പെരും ടേസ്റ്റ് അറിയാനൊന്നുമില്ല കേട്ടോ. എല്ലാ കാര്യം പറയാലോ, പെരും ടേസ്റ്റ് അറിയാനൊന്നുമില്ല. ഒരു കപ്സ വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റിലുള്ളൊരു കപ്സ, നല്ല അടിപൊളി അറിയാനൊന്നുമില്ല. എന്നാലും നമ്മളെ കുട്ടികളെ കണ്ണപ്പൊടി ഇടാനുള്ളൊരു കപ്സ കേട്ടോ, ലീവൊക്കെ ആയപ്പോൾ. അപ്പോൾ ഇതിങ്ങനെ ഇനി വേറെ രീതിയിൽ വെക്കുമ്പോൾ ഞാൻ അങ്ങനെയും കാണിച്ചത്. നമ്മളെ മിന്ന പൊരിച്ച ചിക്കനാണ് കേട്ടോ. കേക്കിൻ്റെ കളറൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ചിക്കൻ പൊരിച്ചിരിക്കണത്. നല്ല കളറുണ്ട്, ലിക്വിഡ് കളറാണ് കേട്ടോ ഇട്ടിച്ചിരിക്കണത്. പിന്നെ അതാ നമ്മൾ മയോണൈസ് ഉണ്ടാക്കിക്കണേ. നമ്മൾ പിന്നെ കിഴങ്ങൊന്നും കൂട്ടാതെ വെറും മുട്ട ഉപയോഗിച്ചുണ്ടാക്കിയ മയോണൈസ് കേട്ടോ, നല്ല തിക്നെസ്സിൽ. പിന്നെ അതാ നമ്മളെ ചോറും ചിക്കൻ പൊരി മയോണൈസും പിന്നെ ഒരു കച്ചപ്പ് ഉണ്ടാക്കിന് കേട്ടോ, തക്കാളിയും അതേപോലെ സവാളയും ഇതൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ മക്കളെ. വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഞായറാഴ്ച സ്പെഷ്യലായിട്ട് ഒരു സൂപ്പ് ഉണ്ടാക്കിന് കേട്ടോ, വെജിറ്റബിൾ സൂപ്പ്. അപ്പോൾ അതും കൂടി ഇതിൽ ചേർത്താൽ വീഡിയോ കുറേ ലെങ്ത് ആവും കരുതിയാണ്. തൽക്കാലം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ മക്കളെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും പറയാണ്, പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.